പൂയം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഈ വരുന്ന വിഷു സംക്രമ ഫലം പൊതുവെ അനുകൂലമായിരിക്കാനാണ് സാധ്യത. പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് വൈകാതെ അത് സാധിക്കുന്നതാണ്. വിദേശ തൊഴിലിനു വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അതും അധികം വൈകാതെ സാധിക്കാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നല്ല ജോലി ലഭിക്കാനുള്ള സാഹചര്യം ഉണ്ടായേക്കും. അന്യ ദേശങ്ങളിൽ IT മേഖലയിലായാലും ബിസിനസ് മേഖലയിലായാലും മറ്റ് വിവിധ മേഖലകളിലായാലും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് വളരെ നേട്ടങ്ങളുണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. നിങ്ങൾക്ക് സാമ്പത്തികമായ ഉയർച്ച വന്നു ചേരുന്നതാണ്. നിങ്ങൾക്ക് ജോലിയിൽ പ്രമോഷനും അതുവഴി കൂടുതൽ നേട്ടങ്ങളും വന്നു ചേരുന്നതിന് സാധ്യതയുണ്ട്. കച്ചവടത്തിൽ വർധനവുണ്ടാകുന്നതാണ്. ശമ്പള വർധനവ് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ ജീവിത സൗകര്യങ്ങൾ കൂടുതൽ വർദ്ധിക്കാനുള്ള സാഹചര്യം വന്നു ചേരുന്നതാണ്. പുതിയ വാസസ്ഥലത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് അത് ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. ബിസിനസ് മേഖലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അതാത് മേഖലയിൽ പലവിധ നേട്ടങ്ങളുണ്ടാകുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കച്ചവട മേഖല കൂടുതൽ വിപുലീകരിക്കാൻ അവസരം ലഭിക്കുന്നു. നിങ്ങളുടെ കച്ചവടം കൂടുതൽ വർദ്ധിപ്പിക്കാനായിട്ട് സന്ദർഭമുണ്ടാകുന്നതാണ്. ജീവിതത്തിൽ സാമ്പത്തികമായി പുരോഗതിയും നേട്ടങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുന്ന സന്ദർഭം കാണുന്നുണ്ട്. കുടുംബത്തിൽ പൊതുവെ സ്വസ്ഥതയും സന്തോഷവും നിലനിൽക്കുന്നതാണ്. മറ്റ് വിവിധ തൊഴിൽ മേഖലകളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് ഉയർച്ചയും പുരോഗതിയും ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. സ്വന്തം കഴിവും പരിശ്രമവും കൊണ്ട് ജീവിതത്തിൽ നല്ല നേട്ടങ്ങൾ കൈവരിക്കാനായിട്ട് നിങ്ങൾക്ക് അവസരം വന്നു ചേരും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല പുരോഗതി നേടിയെടുക്കാൻ കഴിയും. സിനിമ, സീരിയൽ മേഖലകളിൽ പ്രവർത്തിക്കുന്ന കലാകാരന്മാർക്കും കലാകാരികൾക്കും കൂടുതൽ നേട്ടങ്ങളും പ്രശസ്തിയും വന്നു ചേരുന്നതിനുള്ള അവസരമുണ്ടാകുന്നതാണ്. നിങ്ങളുടെ വ്യക്തിപരമായ എല്ലാ കാര്യങ്ങളും സമഗ്രമായ രാശിചിന്തയിലൂടെ അറിഞ്ഞ് ഉചിത പ്രതിവിധി ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും.